ഇത് സാറ്റർഡേ രാവിലെയാണ് കേട്ടോ. ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ കയറുന്നിടം വരെ മഴയായിരുന്നു. ബസ്സിൽ കയറിയപ്പോൾ പിന്നെ മഴയൊന്നുമില്ല. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് ദേശം സുഖമായിട്ട് ഉറങ്ങുവാണ് ബസ്സിൽ കിടന്ന്. ബസ്സിൽ വലിയ തള്ളും തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇഷ്ടംപോലെ സീറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് വിശാലമായിട്ട് ഉറങ്ങാനും പറ്റി. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴക്കൂട്ടത്താണ് ഇറങ്ങുന്നത്. അപ്പോൾ കഴക്കൂട്ടത്തൊക്കെ ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾക്ക് വിശപ്പ് വന്നു. വിശപ്പ് വിശന്ന രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് വിശന്നത് കൊണ്ട് ഒരു എഗ് പപ്സും പിന്നെ ഒരു ചിക്കൻ റോളുമാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിച്ച് പതുക്കെ അവിടെ ഇരുന്നു. കാര്യം അനിയനും അമ്മയും കൂടെ വിളിക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വരാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ ഇരുന്ന് ഇതൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ അവർ വന്നു. അവർ വന്നിട്ട് അവരുടെ കൂടെ ഞങ്ങൾ നേരെ പോയത് ലുലു മാളിലേക്കാണ് കേട്ടോ. ട്രിവാൻഡ്രത്തെ ലുലു മാളിലേക്ക് പോയി. നല്ല തിരക്കായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതാണ് വാങ്ങിയത്, എന്താ ബട്ടൂര. ബട്ടൂരയായിരുന്നു കഴിക്കാനായിട്ട് വാങ്ങിച്ചത്. ഇതിന് മുന്നത്തെ തവണ ഒരു തവണ വാങ്ങിച്ചപ്പോൾ നല്ല ക്രിസ്പി ബട്ടൂരയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോഴും വാങ്ങിച്ചത്. പക്ഷേ ഇത്തവണ വാങ്ങിച്ചപ്പോഴത്തേനും ഫ്ലോപ്പായിപ്പോയി. തണുത്ത ബട്ടൂരയായിരുന്നു. പിന്നെ പഴംപൊരി അമ്മയ്ക്ക് മേടിച്ചതാണ്. അത് നല്ല ക്രിസ്പി ആയിരുന്നു. ഈ സാധനം എന്താ ഫലൂഡയുടെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതായത് ഓറിയോ ക്രഞ്ച് എന്നാണ് അതിൻ്റെ പേര്. വൺ ഫോർട്ടി സെവൻ ആണ് റേറ്റ്. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞു പോയ പോലെ എനിക്ക് തോന്നി. നമ്മൾ പ്രതീക്ഷിച്ചത്ര വലിയ ഗ്ലാസ് ഒന്നും അല്ലായിരുന്നു. അങ്ങനെ എന്നാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ അതിരുന്ന് കഴിച്ചു. അങ്ങനെ അവന് വേണമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അത് തട്ടി വിടുന്നുണ്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് അച്ഛന് കഴിക്കാനുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടി ഈ ഒരു സ്പോട്ടിലാണ് വന്ന ബിരിയാണിയുടെ. അത് അത്യാവശ്യം നല്ല തെള്ളൊക്കെ ഉണ്ടായിരുന്നു. അത് വെൺപാലവട്ടം എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ബിരിയാണി വാങ്ങി. നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. വൺ സിക്സ്റ്റി റുപ്പീസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ദേ ചമ്മന്തി, പുഡിങ്, സാലഡ്, അച്ചാർ, അങ്ങനെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ കേട്ടോ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബിരിയാണി കണ്ടപ്പോൾ അത് മറന്നുപോയി. Sorry guys.